ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമാത്രം സീരിയലിലെ നാളെ നടക്കാൻ പോകുന്നൊരു അടിപൊളി പ്രൊമോ റിവ്യൂയിലേക്ക് തന്നെ സ്വാഗതം കേട്ടോ. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ ഇഷിതയും മഹേഷും കൂടിയിട്ട് രാത്രി പുറത്തൊക്കെ പോയിട്ട് ഇങ്ങനെ കറങ്ങി വരുവാട്ടോ. ആ സമയത്ത് മുമ്പ് കണ്ട അതേ പിള്ളേരെ കാണുന്നുണ്ട്. ഹലോ കപ്പിൾസ്, നിങ്ങളിപ്പോഴും റൊമാൻസ് ആയിട്ട് പാതിരാത്രി ഇങ്ങനെ നടപ്പാണോ എന്നൊക്കെ ചോദിക്കുമ്പോൾ മഹേഷ് പറഞ്ഞടാ, നിങ്ങൾ ഇതേ ഇവിടെ പോയിട്ട് വരുവാടാ രാത്രി എന്ന് ചോദിക്കുമ്പോ ഇതേ ഇവന്റെ ഗേൾ ഫ്രണ്ടിനെ കാണാൻ വേണ്ടി പോയതാ ഈ രാത്രിയോ എന്ന് ഇഷിത ചോദിക്കുമ്പോ അതെ ഇതൊക്കെയല്ലേ ഒരു ത്രില്ല് എന്നൊക്കെ പറഞ്ഞിട്ട് ആ പിള്ളേർ അവിടെ നിന്ന് പോകുന്നുണ്ട്. ശേഷം ഇഷിതടുത്ത് മഹേഷ് പറയണ്ട, എങ്കിൽ നമുക്ക് തിരിച്ചു പോയാലോ, സമയം ഒത്തിരിയായി. ശരി എന്ന് ഇഷിത പറയാണ്. അങ്ങനെ രണ്ടുപേരും കൂടി തിരിച്ച് വീട്ടിലേക്ക് എത്തുന്നുണ്ട്. പതുക്കെ പതുക്കെ സൈക്കിൾ എവിടെയാണോ ഇരുന്നത് അവിടെ തന്നെ വെക്കാണ്. ഭാഗ്യം ആരും നമ്മളെ കണ്ടില്ല എന്ന് പറഞ്ഞിട്ട് മഹേഷ് ഇഷിതനെയും കൂട്ടിക്കൊണ്ട് മുകളിലേക്ക് പോകുന്നുണ്ട്. ഹാ എന്നാ നമുക്ക് കിടന്നാലോ എന്ന് ചോദിക്കുമ്പോ അതെ എന്താ ഇനി വേറെ എന്തെങ്കിലും ആഗ്രഹമുണ്ടോ? സത്യം പറഞ്ഞാ ഉണ്ട്. ഓ ഇനി എന്താണാവോ ആഗ്രഹം? അതെ എനിക്കൊരു ലെമൺ ടീ കുടിക്കാൻ തോന്നുവാ. ലെമൺ ടീയോ ഈ സമയത്തോ? എടോ വെറുതെ തൊണ്ടൊക്കെ പ്രശ്നമാക്കണ്ട കേട്ടോ. തൊണ്ടവേദന, ജലദോഷം, അങ്ങനെ പല അസുഖങ്ങളും രാത്രി സമയത്ത് കുടിച്ചാ വരുമെന്ന് തനിക്കറിയില്ലേ? എടോ താനൊരു ഡോക്ടറായി ഇഷിത, താനെന്താ ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയൊക്കെ പെരുമാറണത് കൊള്ളാം എന്ന് പറയുമ്പോ അതെ ഭയങ്കര ക്ഷീണം, ഒരു ലെമൺ ടീ കുടിച്ച് ഉറങ്ങുവാണെങ്കിൽ നല്ല സുഖമായിട്ട് ഉറങ്ങാൻ സാധിക്കും. ഹോ എന്റെ ദൈവമേ, ഓരോരോ ഗർഭിണികളുടെ ഓരോരോ ലീലാവിലാസങ്ങൾ എന്നൊക്കെ മഹേഷ് പറയുന്നുണ്ട്. ശേഷം ഇഷിതേനെ അടുക്കളയിലേക്ക് കൊണ്ടുപോവാണ്. എന്നിട്ടൊരു ലെമൺ എടുത്തിട്ട് നമ്മുടെ മഹേഷ് 2 ഗ്ലാസ്സിലാക്കി ലെമൺ ജ്യൂസ് ഒക്കെ ആക്കി ഇങ്ങനെ കുടിക്കാട്ടോ. രാത്രി ഒരുപാട് ലേറ്റ് ആയിട്ടാണ് അവര് കിടന്നുറങ്ങുന്നത്. അതുകൊണ്ട് തന്നെ രാവിലെ താമസിച്ചാട്ടോ എഴുന്നേക്കണത്. ചിപ്പിയെടുത്ത് നമ്മുടെ സ്വപ്നവലി ചോദിക്കണ്ട്, മോളെ നിന്റെ അമ്മയും ഡാഡിയും ഇതുവരെ എഴുന്നേറ്റില്ലേ? അവരിതുവരെ എഴുന്നേറ്റില്ല, രണ്ടുപേരും നല്ല ഉറക്കമാണ്, ഇത്ര നേരിട്ട് എഴുന്നേറ്റില്ലേ? ഇനി ഇഷിതക്ക് വല്ല ക്ഷീണവും കാണോ രാമ? ഗർഭിണിയല്ലേടോ, ക്ഷീണമൊക്കെ തുടങ്ങിയിട്ടുണ്ടാവുമായിരിക്കും. ആ ഇനിയല്ലേ ഛർദിക്കാൻ കിടക്കുന്നത്. ഹോ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട് മഹേഷിനെ ഗർഭിണി ആയിക്കണ സമയത്ത് 7 മാസം വരെ ഞാൻ ഛർദിക്കുമായിരുന്നു അല്ലേ രാമ? ആഹാ 7 അല്ല 8 മാസം. ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് തന്നെ കയറ്റുന്ന സമയത്ത് പോലും താൻ ഛർദിച്ചായിരുന്നു. അതെ അതെ, ആ മഹേഷിന്റെ കുഞ്ഞല്ലേ, അതുപോലെ തന്നെയായിരിക്കും അവളെ ചെയ്യുന്നത് എന്നൊക്കെ പറയണം. അപ്പോ സ്വപ്നവലി പറയണ്ട, ഹോ ആണായാലും പെണ്ണായാലും കുഴപ്പമില്ല, ആ കുഞ്ഞിനെ എത്രയും പെട്ടെന്നൊന്ന് കയ്യെ കിട്ടിയാ മതി എന്നുള്ള രാമ എനിക്ക് അത്രമാത്രം കൊതിയാവാ. എടോ സ്വപ്നം തനിക്ക് മാത്രല്ല എനിക്കും അതെ. അപ്പോഴേക്കും മഞ്ജിമ വരുന്നുണ്ട്. ആഹാ അമ്മയുടെ പുന്നാര മോനും മരുമകളും ഇതുവരെ എഴുന്നേറ്റിട്ടില്ലേ? ഇതുവരെ ആരും ഗർഭിണിയാവാത്ത പോലെയാണല്ലോ അമ്മയുടെ മരുമകളുടെ പെരുമാറ്റമൊക്കെ കണ്ടാലേ. നിനക്കെന്താടി അത് പറയുമ്പോഴേക്കും രാമനാഥൻ പറയണ്ടേ, സ്വപ്നത്തിന് അറിയില്ല അവൾക്ക് എന്താണെന്നും, കിട്ടാത്ത മുന്തിരി പുളിക്കുന്ന് കേട്ടിട്ടില്ലേ, അവൾക്ക് ഇങ്ങനെയൊന്നും ആയിട്ടില്ലല്ലോ, അതിന്റെ ആയിരിക്കും. ദേ അച്ഛാ, അച്ഛൻ എന്റെ അച്ഛൻ തന്നെയല്ലേ, സ്നാണമില്ലേ അച്ഛാ സ്വന്തം മക്കളെ ഇങ്ങനെയൊക്കെ പറഞ്ഞ് കളിയാക്കാനായിട്ട്? എടി കളിയാക്കാനുള്ള അവസരം നീ തന്നിട്ടല്ലേ എല്ലാരും കളിയാക്കണത് എന്നിങ്ങനെ പറയാണ്. മഹേഷ് വരുന്നുണ്ട്. എടാ ഇഷിത എഴുന്നേറ്റില്ലേ? ആ അയാള് ക്ഷീണമാമേ, കുറച്ചേരം കൂടി കിടക്കട്ടെ.
ആ അത് നന്നായി, എന്തായാലും അവളെ ശല്യം ചെയ്യണ്ട, കുറച്ചേരം കൂടെ ഉറങ്ങട്ടെ. പാവം ഇന്നലെ ആകെ ടെൻഷനിലൊക്കെ ആയിരുന്നല്ലോ. മഹേഷ് വേണ്ട അമ്മേ, ഞാൻ ദേ ജോലിക്ക് പോവാണ്, എനിക്ക് മനസമാധാനക്കേട് ഉണ്ടാക്കി വെക്കരുത്, ഇഷിതക്ക് യാതൊരുവിധ ബുദ്ധിമുട്ടും ഉണ്ടാവരുത്, അറിയാലോ. എടാ മോനെ, ഞങ്ങൾക്കറിയാം, എടാ നിന്റെ കുഞ്ഞു മാത്രം ഉണ്ട് അവളെ വയറ്റില്, ഞങ്ങളെ പേരക്കുട്ടി കൂടിയല്ലേ, അതിനെ പിന്നെ ഞങ്ങൾ നോക്കാതിരിക്കോ എന്ന് പറയുമ്പോ ചിപ്പി പറയണ്ടേ, ഡാഡി ഒന്നും കൊണ്ട് പേടിക്കണ്ട, ഇന്ന് ഞാനിവിടെ ഉണ്ടല്ലോ, ഞാൻ നോക്കിക്കോളാം എന്റെ അമ്മേനെ എന്ന് പറയണം. ഇന്ന് ആദ്യേട്ടൻ വരുവാണെങ്കിൽ നല്ലതായിരുന്നു എന്ന് ചിപ്പി പറയുമ്പോ സ്വപ്നവല്ലി പറയണ്ടേ, മോളെ മോൾ ആദ്യേട്ടനെ ഇപ്പൊ വിളിക്കാറില്ലേ? ആദ്യം ഇപ്പൊ ഇങ്ങോട്ട് വരാറേ ഇല്ലല്ലോ. ഞാൻ വിളിക്കാറുണ്ട് അച്ഛമ്മേ, ആദ്യേട്ടൻ വരണ്ടേ? മഹേഷേ നീ വിളിക്കാറില്ലേടാ അവനെ? വിളിക്കാറൊക്കെ ഉണ്ടമ്മേ, 2 ദിവസമായി വിളിച്ചിട്ട്. ആകെ പ്രശ്നങ്ങളല്ലേ ഇവിടെ, പിന്നെ എങ്ങനെ വിളിക്കാനാണ്? അവനൊന്ന് വിളിക്കണം, പറ്റുമെങ്കിൽ ഒരു ദിവസം കൂടി ഇവിടെ നിർത്തട്ടെ എന്ന് രചനയെടുത്ത് ചോദിക്കണം. അതിന് അവള് സമ്മതിക്കുമെന്ന് തോന്നുന്നുണ്ടോ? പ്രത്യേകിച്ച് ഇപ്പൊ ഇഷിത ഗർഭിണിയും കൂടി ആയതുകൊണ്ട് അവൾക്ക് അതിന്റെ ദേഷ്യം ഉണ്ടാവുമല്ലോ. അതുകൊണ്ട് ആദ്യം അവള് ഇനി ഒട്ടും ഇവിടെ വിടാൻ ചാൻസ് ഇല്ല. എന്റെ മോനെ വിട്ട് കിട്ടാൻ വേണ്ടി അവളുടെ കാല് പിടിക്കേണ്ട ആവശ്യമൊന്നും എനിക്കില്ല. അവനെ സമ്മതമാണെങ്കിൽ ഏത് പാതിരാത്രി ആണെങ്കിലും ഞാൻ അവനെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരും എന്ന് മഹേഷ് പറഞ്ഞിട്ട് അവിടെ നിന്ന് പോവാണ്. ആ സമയത്ത് മഞ്ജിമ വേഗം തന്നെ നമ്മുടെ രചനനെ ഫോൺ വിളിക്കാട്ടോ. ഹലോ രചന, എനിക്ക് നിന്നൊന്ന് കാണണമായിരുന്നു. ആ ശരി, എങ്കിൽ ഞാൻ ബീച്ച് റോഡിലേക്ക് വരാം എന്ന് രചന പറയാണ്. അങ്ങനെ മഞ്ജിമ ബീച്ച് റോഡിലേക്ക് പോകണ്ട്. എന്താ എന്താ മഞ്ജിമേ പെട്ടെന്ന് കാണണോന്ന് പറഞ്ഞത്? ഓ ഒന്നും പറയണ്ട, ഇഷിതയുടെ കാര്യത്തിൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. അതെന്താ നീ അങ്ങനെ പറഞ്ഞത്? ഇന്നലെ മഹേഷ് എന്നെ പറയാത്ത ഒന്നുമില്ല. അതെന്താ മഹേഷ് നിന്നെ വഴക്ക് പറഞ്ഞത്? ഇന്നലെ ഞാൻ ഐഷിത അടുത്ത് പറഞ്ഞു, പ്രസവിക്കുന്ന എല്ലാ സ്ത്രീകളും ഗർഭിണിയാവുന്ന എല്ലാ സ്ത്രീകളും പ്രസവിക്കണമെന്നില്ലല്ലോ എന്നൊരു വാക്ക് ഞാൻ അവൾക്ക് പറഞ്ഞു. ഹോ അതിനെന്തൊക്കെയാണോ എൻ്റെ അമ്മയുടെ വക, എൻ്റെ അമ്മയുടെ ഫയറിങ്, അച്ഛൻ്റെ ഫയറിങ്, അവളുടെ അച്ഛൻ്റെ ഫയറിങ്, പിന്നെ മഹേഷ് എന്നപ്പോ മഹേഷിന് മുമ്പിൽ പൊട്ടിക്കരഞ്ഞിട്ട് അവൾ എന്തൊക്കെയൊക്കെയോ പറഞ്ഞുണ്ടാക്കി. അതിനെ മഹേഷ് പറയാത്ത ഒന്നുമില്ല. ആ കുഞ്ഞിന് എന്തെങ്കിലും സംഭവിച്ചേനെ എന്നെ വെട്ടിക്കൊല്ലോന്നാ മഹേഷ് പറഞ്ഞേക്കണത്. അങ്ങനൊന്നും ഇല്ല രചന. മഞ്ജിമേ നീ അങ്ങനെ ടെൻഷൻ ആവണ്ട. എന്തായാലും രചന, ഈ കാര്യത്തിൽ എനിക്ക് നല്ല ടെൻഷൻ ഉണ്ട്. മഹേഷ് നീ വിചാരിക്കുന്ന പോലെയൊന്നും അല്ല. ദേ ആ കുഞ്ഞിനെ വേണ്ടിയിട്ടുള്ള കാത്തിരിപ്പ എല്ലാവരും കൂടിയിട്ട്. ശ്ശേ, മഹേഷിന് രണ്ട് കുട്ടികളില്ലേ, എന്നിട്ട് മഹേഷ് എന്താ ആദ്യമായിട്ട് അച്ഛനാവുന്ന പോലത്തെ ഒരു അങ്കലാപ്പ്? ആ അത് വേറൊന്നല്ല, ഈ പ്രാവശ്യം നീയല്ലല്ലോ ഗർഭിണിയായിക്കണത്, ഇഷിതയല്ലേ, അതിന്റെ ഒരു ഇളക്കമുണ്ട് മഹേഷിന് എന്ന് മഞ്ജിമ പറയാണ്. അപ്പോ രചന പറയണ്ട, എന്തായാലും ഞാനൊരു ഐഡിയ കണ്ടുപിടിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് രചന വീട്ടിലേക്ക് പോവാണ്. സുമിയുടെ അടുത്ത് ഈ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട് കേട്ടോ. സുമി എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? ദേ ചെയ്യണമെങ്കിൽ ഇപ്പൊ ചെയ്താലേ ഗുണം ഉണ്ടാവുള്ളൂ, വൈകുന്തോറും സംഭവിക്കണതെന്താന്ന് നിനക്കറിയാലോ. എനിക്കറിയാം രചന, അതിനാ നിന്റെ മോൻ വിചാരിക്കണം. ആദ്യോ ഹേ അവൻ അവർക്കെതിരെ ഒന്നും ചെയ്യില്ലെന്ന് നിനക്കറിയില്ലേ? അതെ എനിക്കറിയാം, പക്ഷെ അതാണ് നിന്റെ കയ്യിലെ മിടുക്കെന്ന് പറയണത്. കുറച്ച് പഴയ ഐഡിയ ആണ്. നീ ആദിനെ വിളിച്ചിട്ടേ ഒന്ന് അവിടേക്ക് പോവാൻ പറയണം. നീ പോവരുത്, ആദിനെ കൂട്ടിക്കൊണ്ട് നീ പോണം. എന്നിട്ട് ഒരു ബേക്കറിലേക്ക് കയറിയിട്ട് കുറച്ച് ജിലേബിയോ പലഹാരങ്ങളോ വാങ്ങിക്കണം. എന്നിട്ട് അവന്റെ കയ്യിൽ തന്നെ നീ കൊടുക്കണം. പക്ഷേ കാറിൽ വെച്ചിട്ട് നീ ആ പലഹാരങ്ങൾ മാറ്റിയിട്ട് ദേ നമ്മുടെ ഈ ഉഗ്രൻ ജിലേബി അതിന്റെ സ്ഥാനത്തേക്ക് വെക്കണം.
ഇതില് എന്തെങ്കിലും ചേർത്തിട്ടുണ്ടോ നീ? പിന്നെ ചേർക്കാതെ അല്ലാതെ ഞാൻ അങ്ങനെ പറയോ? വെറുതെ അവൾക്ക് ജിലേബി കൊടുക്കാൻ എന്റെ അവൾ ആരാ എന്നൊക്കെ സുമി പറയാണ്. അത് കൊള്ളാം, നല്ല ഐഡിയ. അവൻ നോക്കുമ്പോഴെന്താ കടേന്ന് മേടിച്ചു, ആ രീതി തന്നെ ആയിരിക്കും അവൻ പറയണത്. അവൻ കൊണ്ടുവന്നുകൊണ്ട് തന്നെ ഇഷിത അത് കഴിക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. അതുകൊണ്ട് നല്ലൊരു ഐഡിയ തന്നെയാ സുമി ഇത്. അതെ, ആദിനെ കൊണ്ട് നമുക്കിതും ചെയ്യിപ്പിച്ചു നോക്കാം. വർക്കൗട്ട് ആയി കഴിഞ്ഞ രചന നീ വിചാരിച്ച പോലെ തന്നെ കാര്യങ്ങളൊക്കെ നടക്കും. ഇതെന്തായാലും നടക്കുമെന്ന് തന്നെ എനിക്ക് തോന്നണത്. പിന്നെ ഐഷിത ഒടുക്കത്തെ ഭാഗ്യമുള്ളവളാണല്ലോ, ഇനി തെന്നിപ്പോയാലും മതി. ഇതെന്തായാലും വർക്കൗട്ട് ആവും. നീ ആദ്യം സോപ്പിട്ട് ഒന്ന് ഇഷിതേനെ കണ്ടിട്ട് വാ, കുറച്ച് മധുരം കൊടുത്തിട്ട് വാ എന്നൊക്കെ ഇങ്ങനെ പറ എന്ന് പറയാണ്. ശരി, ഞാൻ അങ്ങനെ തന്നെ ചെയ്യാം എന്ന് രചനയും പറയുന്നുണ്ട്. അങ്ങനെ രചന ആദ്യത്തെ പറയണ്ട, മോനെ ആദി, ഇഷിത പ്രഗ്നന്റ് ആയിട്ട് നീ ഇതുവരെ അവിടെ വരെ ഒന്നും പോയില്ലല്ലോ. അതിനെന്താ മമ്മിക്ക്, ഞാൻ പോണെങ്കിൽ പോയിക്കോളാം. അല്ല, ഇഷിതേനെ നിനക്ക് ഭയങ്കര ഇഷ്ടമാണല്ലോ, ഇഷിതക്ക് എന്തെങ്കിലും സ്വീറ്റ്സോ ഗിഫ്റ്റോ മേടിച്ച് നിനക്ക് കൊടുത്തൂടെ? ആ, എനിക്ക് ഒന്ന് പോണോന്നുണ്ട്, പിന്നെ മമ്മി എന്ത് വിചാരിക്കുമെന്ന് ഓർത്തിട്ടാ ഞാൻ പോവാതിരുന്നത്. നീ എന്തായാലും പോണം. പോകുന്ന വഴിക്ക് ഏതെങ്കിലും ബേക്കറി കയറി കുറച്ച് മധുര പലഹാരങ്ങൾ വാങ്ങിച്ചിട്ട് വേണം കൊടുക്കാനായിട്ട് എന്നൊക്കെ പറയണം. അങ്ങനെ ആദിയുടെ കയ്യിൽ തന്നെ ആ ഒരു ചതി നമ്മുടെ ഈ രചന കൊടുത്തയക്കുവാട്ടോ. ഇതെല്ലാം തന്നെ ആകാശിന്റെ തലയാണ് കേട്ടോ. സുമിയെടുത്ത് ഈ ഐഡിയ പറഞ്ഞു കൊടുത്തത് തന്നെ ആകാശാണ്. എന്തായാലും നല്ല അടിപൊളി ഭാഗങ്ങളാണ് കേട്ടോ ഇനി അങ്ങോട്ട് വരാൻ പോണത്. മഞ്ജിമ എന്തായാലും അധികം കാര്യങ്ങളും ചെയ്യില്ല. പിന്നെ മഞ്ജിമ ഒരു കത്തിയായിട്ടൊക്കെ നിക്കണത് കാണിച്ചല്ലോ, അത് ജസ്റ്റ് ഇഷിതയുടെ ചില സ്വപ്നവും കാര്യങ്ങളായിരിക്കും. അല്ലാതെ മഞ്ജിമക്ക് അതിനുള്ള ധൈര്യമൊന്നുമില്ല. അഥവാ കത്തി എടുത്താലും വെച്ചെടുത്ത് തന്നെ മഞ്ജിമ വെക്കാനാണ് ചാൻസ്. കാത്തിരുന്ന് കാണാം ഫ്രണ്ട്സ്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.